Vidhu ബിൽഡേഴ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വട്ടിയൂർക്കാവ് കോർപ്പറേഷൻ ഏരിയയിൽ പുതിയ രണ്ട് നില വീട് വിൽപ്പനയ്ക്ക്. 4.5 സെന്റിൽ 2000 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിന്റെ പണി ഫിനിഷ് ചെയ്തിട്ടുള്ളത്. കാർ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കാർ പോർച്ചും ചെയ്തിട്ടുണ്ട്. രണ്ട് കാർ വരെ പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. ഫ്രണ്ട് മുറ്റം കംപ്ലീറ്റ് ആയിട്ടും ഇന്റർലോക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു സിറ്റൗട്ടും ഈ വീടിനായി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വീട്ടിന്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ നല്ലൊരു മനോഹരമായിട്ടുള്ള ഹാൾ തന്നെയാണ് ഈ വീടിനായി നൽകിയിരിക്കുന്നത്. നല്ലൊരു വലിപ്പമേറിയ TV യൂണിറ്റും ഈ വീടിനായി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സെപ്പറേറ്റ് ആയിട്ടൊരു ഡൈനിങ് സ്പേസും ചെയ്തിട്ടുണ്ട്. നല്ലൊരു മനോഹരമായ ഓപ്പൺ കിച്ചണാണ് ഈ വീടിനായി നൽകിയിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ തന്നെയാണ് ഈ വീടിനായി ചെയ്തിട്ടുള്ളത്. കബോർഡ് വർക്കുകളെല്ലാം കിച്ചണിൽ ചെയ്തിട്ടുണ്ട്. ഈ വീടിനായി നല്ലൊരു വർക്ക് ഏരിയയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂമാണ് ഈ കാണുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ഈ ബെഡ്റൂം പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൽ നല്ലൊരു അലമാരയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് ഫ്ലോറിലും നല്ലൊരു ഹാൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. TV യൂണിറ്റും ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലും മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാ ബെഡ്റൂമും വളരെ സ്പേഷ്യസ് ആയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
എല്ലാ ബാത്റൂമിലും ബ്രാൻഡഡ് ഫിറ്റിംഗ്സ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിലും ചെറിയൊരു സീലിംഗ് വർക്കും ചെയ്തിട്ടുണ്ട്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വീട് തന്നെയാണ് നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീടിന്റെ വില വന്നിട്ട് 95 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വില ചെറിയ രീതിയിൽ കുറയുന്നതാണ്. ലോൺ വേണമെന്നുള്ളവർക്ക് ഞങ്ങൾ തന്നെ ലോൺ അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. നല്ലൊരു ബാൽക്കണിയും ഈ വീടിനായി ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.